Yodha cinema കാണാത്ത എത്ര മലയാളികളുണ്ടാകും? എന്നും ഓർത്തു ചിരിക്കാവുന്ന തമാശയ്ക്കൊപ്പം തന്നെ നേപ്പാളും ബുദ്ധമതത്തിലെ ആചാരങ്ങളും ലാമയും പുനർജന്മ വിശ്വാസവുമൊക്കെ അടുത്തറിയാൻ ഈ ചിത്രത്തിലൂടെയായി. ചിത്രത്തിൽ പറയുന്ന പുനർജന്മം എന്ന കൺസെപ്റ്റാണ് ദലൈലാമയെ വാഴിക്കുന്നതും. വർഷങ്ങൾക്ക് മുൻപ് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ആക്രമണത്തിൽ നിന്ന് പലായനം ചെയ്ത് India യിൽ അഭയം പ്രാപിച്ച ടിബറ്റൻ ആത്മീയാചാര്യൻ ദലൈലാമയ്ക്ക് ഈ ജൂലൈയിൽ തൊണ്ണൂറ് വയസ്സ് തികയും. അഭയാർത്ഥിയായി കഴിയുന്ന ദലൈലാമയുടെ പുനരവതാരം ആരെന്നുള്ളതാണ് ഇപ്പോൾ പുകയുന്ന തർക്കവിഷയം. അടുത്ത ദലൈലാമയെ തങ്ങൾ നിശ്ചയിക്കുമെന്ന് China കടുപ്പിക്കുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ടെക്സ്റ്റൈലാണ് ടിബറ്റിലെ ബുദ്ധമതക്കാരുടെ ആത്മീയാചാര്യനായ പതിനാലാം dalai lama ജനിച്ചത്. അന്തരിച്ച പതിമൂന്നാം ദലൈലാമയുടെ പുനരവതാരമായി കണ്ടെത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഇദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം നടന്നു. അഗാധ പാണ്ഡിത്യമുള്ള സന്യാസിവര്യനെന്നാണ് dalai lama എന്ന വാക്കിനർത്ഥം. അവലോകിതേശ്വരൻ എന്ന ബോധിസത്വന്റെ പുനരവതാരമായിട്ടാണ് ടിബറ്റൻ ജനത ദലൈലാമയെ കാണുന്നത്. ടിബറ്റിലെ ബുദ്ധമതക്കാരുടെ ആത്മീയാചാര്യനും ആ പ്രദേശത്തെ ഭരണാധികാരിയും കൂടിയാണ് ഇദ്ദേഹം. ശക്തനായ ഭരണാധികാരിയായിരുന്ന അഞ്ചാം ദലൈലാമയുടെ പിൻഗാമി വളരെ ദുർബലനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് പല ഭാഗങ്ങളിൽ നിന്നും tibet ആക്രമിക്കപ്പെട്ടു. അവസാനം ചൈനയുടെ സഹായത്തോടെയാണ് ആക്രമികളെ തുരത്തിയതും ഏഴാം ദലൈലാമയുടെ സ്ഥാനാരോഹണം നടത്തിയതും. പക്ഷേ ചൈനയുടെ ഈ ഉപകാരത്തിന് ടിബറ്റിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. ചൈനയിലെ ചക്രവർത്തിയുടെ പ്രതിനിധികളായി രണ്ടുപേർ ലാസയിലേക്ക് നിയോഗിക്കപ്പെട്ടു. അതിനുശേഷം ഇവരുടെ മേൽനോട്ടത്തിലാണ് ദലൈലാമയുടെ ഭരണം നടന്നത്. എട്ടാം ദലൈലാമയുടെ കാലശേഷം പുനരവതാരങ്ങളായി അംഗീകരിക്കപ്പെട്ട നാല് ദലൈലാമമാർ പ്രായപൂർത്തിയാകുന്നതിനു മുൻപ് മരിച്ചപ്പോൾ ഇതിനു പിന്നിൽ ചൈനീസ് ചക്രവർത്തിയുടെ കറുത്ത കൈകളുണ്ടെന്ന് സംശയിച്ചവരും കുറവല്ല. ഏതായാലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ സ്ഥാനമേറ്റ പതിമൂന്നാം dalai lama മികച്ച ഭരണാധികാരിയായിരുന്നു. ചൈനയുടെ കേന്ദ്രഭരണത്തിന് സംഭവിച്ച ക്ഷീണം മുതലെടുത്ത ഇദ്ദേഹം ബ്രിട്ടന്റെ സഹായത്തോടെ മികച്ച ഭരണം തന്നെ കാഴ്ചവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരം പിടിച്ചെടുത്ത ഉടനെ തന്നെ ടിബറ്റിൽ കണ്ണുവെച്ച് പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ അവിടെ എത്തിച്ചു. പതിനാലാം dalai lama ഈ പ്രതിസന്ധിക്കിടെയാണ് സ്ഥാനമേൽക്കുന്നത്. ചൈനയുടെ സൈനിക ശക്തിയുടെ മുന്നിൽ ടിബറ്റൻ ജനതയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഇതൊക്കെയാണെങ്കിലും ബെയ്ജിങ്ങിൽ നടന്ന ചർച്ചകൾക്കൊടുവിലുണ്ടായ കരാറിൽ ദലൈലാമയുടെ സ്ഥാനത്തിലും അധികാരങ്ങളിലും മാറ്റമുണ്ടാകില്ലെന്ന് China ഉറപ്പും നൽകി.
എന്നാൽ China പതുക്കെ ടിബറ്റിനു ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ പിടിമുറുക്കിയതോടെ അവിടത്തെ കംഫ എന്ന വംശത്തിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ മുറുമുറുപ്പായി. ഇത് വളർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴായപ്പോഴേക്കും ഒരു സായുധ കലാപവുമായി. ഇത് അടിച്ചമർത്താൻ കൂടുതൽ സേനയെ China വിന്യസിച്ചതോടെ tibet കലാപഭൂമിയുമായി. ദലൈലാമയുടെ ജീവന് പോലും ഭീഷണിയായപ്പോൾ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ India യിലേക്ക് കടന്നു. India യിലെത്തിയ ദലൈലാമയ്ക്ക് സർക്കാർ അഭയം നൽകി. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവായിരുന്നു. അദ്ദേഹത്തിന് ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ താമസവുമൊരുക്കി. ജനങ്ങളുമായി ഇടപഴകി വലിയ ആരാധകരെ സൃഷ്ടിച്ച ഇദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകി ആദരിച്ചു. ഇതൊക്കെയാണെങ്കിലും ധർമ്മശാലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ടിബറ്റിന്റെ പാർലമെന്റ് സ്ഥാപിച്ച സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ എന്ന പേരിൽ ഒരു ഭരണ സംവിധാനം തുടങ്ങിയതിനെ India ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണപരമായ ചുമതലകളിൽ നിന്നും ഒഴിഞ്ഞ് ഉത്തരവാദിത്തം കഷാഗ് എന്ന മന്ത്രിസഭയ്ക്കു കൈമാറി. മാവോയുടെ മരണശേഷം ഡെങ് സിയാവോ പിങ് അധികാരത്തിൽ വന്നപ്പോൾ ദലൈലാമയുമായി ചർച്ചകൾ നടത്തിയെങ്കിലും മുറിവുണങ്ങാത്ത ഇദ്ദേഹം ടിബറ്റിലേക്ക് മടങ്ങാൻ തയ്യാറായതുമില്ല. ടിബറ്റിലെ പ്രക്ഷോഭങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാതായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ China ടിബറ്റിൽ പട്ടാള ഭരണം ഏർപ്പെടുത്തി. തുടർന്ന് China ടിബറ്റിലേക്ക് ഹാൻ ജനതയുടെ വൻതോതിലുള്ള കുടിയേറ്റം പ്രോത്സാഹിപ്പിച്ചു. ഹാൻ ജനത ഇന്ന് ടിബറ്റിലെ വ്യവസായ വാണിജ്യ മേഖലകളിൽ നേതൃസ്ഥാനം വഹിക്കുമ്പോൾ തദ്ദേശീയരായ ടിബറ്റുകാർ കഷ്ടതയിലുമാണ്. ടിബറ്റൻ ബുദ്ധമതത്തിൽ dalai lama കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അധികാരം പഞ്ചൻ ലാമയ്ക്കാണ്. ഇദ്ദേഹം ടാഷി ലുംബോ എന്ന സ്ഥലത്തെ മഠത്തിന്റെ തലവനും ഷിഗാറ്റ്സെ പ്രവിശ്യയിലെ ഭരണാധികാരിയുമാണ്. dalai lama അന്തരിച്ചാൽ അടുത്ത ആളെ കണ്ടെത്താനുള്ള സമിതിയെ നയിക്കുന്നതും പഞ്ചൻ ലാമയാണ്. ഈ പതിനൊന്നാം പഞ്ചൻ ലാമയെ തിരഞ്ഞെടുക്കുന്നതിലെ അഭിപ്രായ വ്യത്യാസമാണ് ദലൈലാമയും ചൈനീസ് നേതൃത്വവും തമ്മിലുള്ള അകൽച്ച പൂർണ്ണമാക്കിയത്. പത്താം പഞ്ചൻ ലാമയുടെ പുനരവതാരത്തെ തങ്ങളുടെ അധികാരം കൂടാതെ dalai lama പ്രഖ്യാപനം നടത്തിയത് ചൈനയെ പ്രകോപിപ്പിച്ചു. അവർ വേറൊരു ബാലനെ പഞ്ചൻ ലാമയായി പ്രഖ്യാപിക്കുകയും dalai lama അംഗീകരിച്ച കുട്ടിയെ പൊതുവേദിയിൽ നിന്നും മാറ്റുകയും ചെയ്തു. ഈ കുട്ടിയെക്കുറിച്ച് പിന്നീട് അറിവൊന്നുമില്ല എന്നതാണ് കേൾവി. പതിനാലാം dalai lama നവതി തൊടാറാകുമ്പോൾ അദ്ദേഹത്തിന്റെ പുനരവതാരത്തെക്കുറിച്ച് ആകാംക്ഷകളുണ്ടാവുക സ്വാഭാവികമാണ്. എങ്ങനെയാകും അടുത്ത ദലൈലാമയെ കണ്ടെത്തുക? താൻ പുനരവതരിക്കുന്നത് ലോകത്തിലെ ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിലാകുമെന്ന് dalai lama പറഞ്ഞെങ്കിലും China ഇത് സമ്മതിക്കുമോ? ചൈനയ്ക്കുള്ളിലും പുറത്തും വെവ്വേറെ ദലൈലാമകൾ എന്ന സ്ഥിതി ഉണ്ടാകുമോ? ഇതിനുള്ള സെർച്ച് കമ്മിറ്റി ആര് നിശ്ചയിക്കും? ഈ കാര്യത്തിൽ തൽപരകക്ഷികളായ India യുടെയും അമേരിക്കയുടെയും നിലപാടെന്താകും? ഇതിനൊക്കെയുള്ള ഉത്തരത്തിനായി നമുക്ക് കാത്തിരിക്കാം.